പരസ്പരം ഇന്നേ വരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ ഇപ്പൊ എന്താ നിന്ന് നമ്മൾ ഇങ്ങനെ പക്ഷെ ഇന്ന് വരെ നമ്മളിങ്ങനെ കേട്ടിട്ടില്ല എന്ത് സംഭവിക്കുമ്പോൾ നോക്കുകയാണ് പക്ഷെ ആരും ഒന്നും ഇടിയില്ല അറിയില്ല എന്താ സംഭവിക്കുന്നത് അമീനൊക്കെ പറയുന്നത് കേട്ടു കേട്ടു എല്ലാം പറഞ്ഞു കേട്ടു കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി ഫലം رسول الله صلى الله عليه وسلم താഴേക്ക് وقلنا يا رسول الله اللهم الرسوله നമ്മൾ ചോദിച്ചു يا رسول الله لقد سمعنا منك اليوم شيئا ما كنا نسمعه يا رسول الله കേട്ടിട്ടില്ല അങ്ങയുടെ നാടുകൾ ഇന്ന് ഞങ്ങൾ കേട്ടത് എന്താണ് ഞങ്ങൾ കുറഞ്ഞു വിവരിച്ചു തരുമോ എന്ത് മനസ്സിലാക്കട്ടെ ബഹുമാനപ്പെട്ടത് എന്നെ കൊണ്ട് അപേക്ഷിച്ചാൽ പൊട്ടി പൊട്ടഞ്ഞുകൊണ്ട് പരശതമ്പുരാനോട് ആപരാധിപ്പെട്ട അവന് വേണ്ടി മകപ്പുറത്തിന്റെ വാതിൽ തുറന്നുകൊടുക്കുന്ന കൊടുക്കുന്ന മാസമല്ലയോ ആ പരിശുദ്ധമായ ஒரு பாவம் பொறுக்கப்பட்டு படிக்கிறேன் பிரார்த்தபே சனாபத்தை அதுபுதப்பட்டு போய் படைச்சவனே எந்த உம்மத்தினெதையுள்ள பிரார்த்தனைக்கு ஞானா பயோ നമ്മൾ ദുഃഖിക്കാൻ അള്ളാഹുവിന്റെ റസൂലും ഒട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല അള്ളാഹുവിന്റെ റസൂലിന്റെ അനുയായികളായ നമ്മൾ വേദനകളും അതിന്റെ വിധി അസഹ്യമായിരുന്നു ആ പ്രവാചകന്റെ അടുക്കൽ വെച്ചാണ് ചിബീരെന്നത്മാന ഫലമോ പരിശുദ്ധമായ വനമാണ് സമാഗതമായി പ്പെട്ടിട്ടില്ല എങ്കിൽ അവൻ ബാഹുവിന്റെ സാദത്തിനും കോപത്തിനും ഹൃദയമാകട്ടെ പ്രാപിക്കട്ടെ സ്വർഗത്തിന്റെ സുഗന്ധത്തിൽ നിന്ന് വിദൂരം പ്രാപിക്കട്ടെ എന്ന് ബഹുമാനപ്പെട്ട മാലാധയായ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ വ്യത്യന്തരമില്ലാതെ സഹാദത്തെ ഞാൻ പറഞ്ഞു പോയ ആർക്ക് വേണ്ടിയാ ആർക്കെതിരെയാതിരയാളാം മാസത്തില് ഓണം കളി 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 ആഘോഷിച്ചോ സ്ഥാനം മേള സംഘടിപ്പിച്ചു പരിപാടിക്ക് ഇവിടെ കഴിഞ്ഞ റമദാൻ ക്ലസ് നമ്മൾ കണ്ടതാണ് ഉമ്മമാര് താത്തമാരടക്കം തമിഴ്നിൽ വന്നും വിളിച്ചോണ്ട് തസ്ബീ കൊണ്ട് സ്ഥാനം മേള കണ്ട് നല്ല ചിരിക്കുന്നു എന്തിനാ എന്റെ താത്ത ഇങ്ങനെ നല്ല കളിയാക്കാൻ എന്തിനായി പരിശുദ്ധമായ റവകാനിന്റെ മാസം അന്ന് തോന്നുന്നു ഒരു പ്രതീക്ഷയില്ലാതെ മഹത്വമില്ലാതെ കുറിച്ച് നടക്കുന്ന എത്രയോ മുസ്ലിം സഹോദരങ്ങൾ ഇവന്റെയും മയ്യത്ത് അടക്കേണ്ടത് പള്ളിക്കാട്ടിലേ ഇവനും മയ്യത്തൊന്നും മത്കരിപ്പിക്കേണ്ടത് നമ്മളല്ലേ മദ്യപിക്കുന്നവരെ കുറിച്ചാണ് കുടിച്ചോ കുടിച്ചോ ഞാൻ പറഞ്ഞാലേ പരീക്ഷ ആളല്ലോ ഒന്നും കുടിച്ചോ കുടിച്ചോളൂ ഇപ്പൊ നിന്നെ അടിക്കാൻ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ജാമ്യത്തിൽ ഇറക്കാൻ ആളുണ്ട് അടിക്ക് തടയിടാൻ ആളുണ്ട് പക്ഷെ ഒരു ദിവസം എല്ലാ റൂമൊക്കെ പോയിട്ട് കുപ്പിയൊക്കെ താഴെ വെച്ച് എടുക്കാനും പൊട്ടിക്കാനും പറ്റാത്ത ഒരു സാഹചര്യം വരുമ്പോൾ പിന്നെ ഈ പള്ളിക്കാട്ടിൽ കൊണ്ട് അടച്ചു കൂടി എഴുന്നേറ്റ് ഒരു കാലത്ത് ചാടി എഴുന്നേറ്റ് വരാതിരിക്കാൻ വേണ്ടി നല്ല മണ്ണും കട്ടയൊക്കെ എടുത്ത് മൂടി ക്ലീൻ ചെയ്ത് പറഞ്ഞു വിടൂലേ ആ സമയത്ത് ആരും കാണില്ല അന്നേരം അതാണ് നേരം